പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിഹാരക്രിയ നമ്മുടെ സർക്കാർ നടത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സമാധാനമായി കിടന്നുറങ്ങാം. ഭഗവാൻ അയ്യപ്പൻ്റെ കോപം ഉണ്ടാകാതിരിക്കണമെങ്കിൽ, അനിഷ്ടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതുപോലൊരു പരിഹാരക്രിയ ചെയ്യണം എന്ന് ജ്യോത്സ്യൻ പറഞ്ഞത് അനുസരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭഗവാന്റെ കൃപാകടാക്ഷം തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ പാർട്ടിക്കും തൻ്റെ സർക്കാരിനും ലഭിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഇന്ന് മുതൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സുന്ദരമായിട്ട് സുഷുപ്തിയിലാകും എന്നത് ഒരു നല്ല കാര്യം. ഒരു കേരളീയൻ എന്ന നിലയിൽ എനിക്കും അതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം എൻ്റെ മുഖ്യമന്ത്രി രാത്രി ഞെട്ടി ഉണരാതെ ഇനി സുഖമായി ഉറങ്ങുമല്ലോ എന്ന്. എന്തായാലും അയ്യപ്പ സംഗമം നടന്നു കഴിഞ്ഞു. അയ്യപ്പ സംഗമം എന്നാണ് പേരിട്ടത് കേട്ടോ. വികസനത്തിന് വേണ്ടിയിട്ട്, ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ബൃഹത്തായ പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനൊരു വികസന സംഗമം എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേര് പറയേണ്ട കാര്യമില്ലായിരുന്നു. ഇനി ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തിയത് പമ്പയിൽ നടത്തിയപ്പോൾ 3500 പേര് പങ്കെടുക്കും എന്നൊക്കെയാണ് രാവിലെ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേയും ഇതിന്റെ സംഘാടകർ അവകാശപ്പെട്ടത്. പക്ഷേ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ, മൈക്കിന് മുന്നിൽ പ്രസംഗിക്കുമ്പോൾ, അയ്യപ്പ സംഗമത്തെക്കുറിച്ചും മറ്റുമൊക്കെ ഇങ്ങനെ വാചാലമായി സംസാരിക്കുമ്പോൾ ആകപ്പാടെ കസേരകൾ ഏകദേശം 80% 90% ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. എന്തൊരു ഗതികേടാണല്ലേ! അയ്യപ്പന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ പാടുപെട്ട് ചെയ്തത്. ഇതൊരു വികസന പ്രക്രിയയുടെ ഭാഗമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. 3500 പേര് വരുന്ന ഒരു സമ്മേളനത്തിൽ പഴയിടത്തിനെ കൊണ്ടുവന്നിട്ട് 10-4000-ലധികം പേർക്ക് ഭക്ഷണവും തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഈ ഭക്ഷണം ആര് കഴിക്കും, ഇത്രയും ഭക്ഷണം ആരെല്ലാം കഴിക്കും എന്നതാണ് ആകെ പ്രശ്നം. കാരണം അവിടെ ഉണ്ടായിരുന്നത് പ്രതിനിധികൾ 16 രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ വരുമെന്നൊക്കെയാണ് കൊട്ടിഘോഷിച്ചത്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള കുറച്ചു പേരും പിന്നെ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ചിലരൊക്കെ അറിഞ്ഞും കേട്ടുമൊക്കെ വന്നവരും ചില SMS ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ വന്നവരൊക്കെയാണെന്നാണ് കുറച്ചു പേരുള്ളത്. അത് വളരെ കുറച്ചു പേര് മാത്രം, വിരലിലെണ്ണാവുന്നവർ മാത്രം.
പിന്നെ അവിടെ ആ കസേര നിറയ്ക്കാൻ, മുഖ്യമന്ത്രിയെ നാണം കെടുത്താതിരിക്കാൻ വെറും കസേരകളുടെ നോക്കി മുഖ്യമന്ത്രി പ്രസംഗിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന പമ്പയിലും ശബരിമലയിലും ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാർ, അവിടെ ഏകദേശം 100-500 ജീവനക്കാരുണ്ട്. ഈ ശബരിമല സീസണും കൂടെ ആവുമ്പോൾ അതല്ല അതിൽ കൂടുതൽ വരും. ഇപ്പൊ എന്തായാലും ഇപ്പൊ അത്ര ഇല്ലെങ്കിൽ പോലും കുറെ ജീവനക്കാരുണ്ടായിരുന്നു. പിന്നെ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരുണ്ട്. ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റിന്റെയും ജീവനക്കാർ, ആരോഗ്യ വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും അങ്ങനെ തുടങ്ങി പോലീസ് വകുപ്പിന്റെയും ഒക്കെ തുടങ്ങി കുറേ ജീവനക്കാർ അവിടെയുണ്ട്. അപ്പൊ അവരെല്ലാം കൂടി വിളിച്ചു വരുത്തി ഒരു പിന്നെ കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും അതല്ലെങ്കിൽ മറ്റ് കാവിമുണ്ടും കൊടുത്ത് കുറച്ചൊന്ന് ഭസ്മമൊക്കെ നെറ്റിയിലിട്ട് കുറെ പേരെ ഇവിടെ കൊണ്ടിരുത്തി എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. എന്തായാലും 90% കസേരകളും ഒഴിഞ്ഞു കിടന്നു മുഖ്യം പ്രസംഗിക്കുമ്പോൾ എന്നത് പരമയാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയ്യപ്പന്റെ മുന്നിൽ ഭക്തർ എത്തുന്നത്, ഇത് ഭക്തരുടെ സംഗമമാണ്, ഞങ്ങൾ ഭക്തരോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ ഇതൊരു ഭക്തരുടെ സംഗമമല്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ കാലിയായ കസേരകൾ നമുക്ക് ആ സാക്ഷ്യപത്രമാണ് നൽകുന്നത്. ഭഗവാൻ അയ്യപ്പന്റെ അടുത്ത് ഭക്തർ വരുന്നത് ഒരു വിളിപാടിന്റെ ഭാഗമായിട്ടാണ്, ഇങ്ങനെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായിട്ടല്ല. ശബരിമലയിൽ ആൾക്കാരെത്തുന്നത് ഒരു പ്രചരണവും നടത്തിക്കൊണ്ടല്ല. അവിടെ ഭഗവാനെ കാണാനെത്തുന്നത് മണിക്കൂർ ദിവസങ്ങളോളം യാത്ര ചെയ്ത് മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ആകെ 2-3 സെക്കൻഡ് മാത്രം ഭഗവാനെ ദർശിക്കാൻ വേണ്ടി മാത്രം വരുന്ന യഥാർത്ഥ ഭക്തരാണ് ശബരിമലയിൽ വരുന്നത്. ആ ശബരിമലയ്ക്ക് നേരെയാണ് 2018 പിണറായി സർക്കാർ ചില ക്രൂര പ്രവർത്തനങ്ങൾ നടത്തിയത്. 18-ാം പടിക്ക് താഴെ വെച്ച് പോലും ഭക്തരെ തല്ലി, പോലീസിനെ കൊണ്ട് തല്ലി ചോര ഒഴിപ്പിച്ചു. ഭക്തരെ അല്ല തല്ലിയത്, മറ്റു ചില അക്രമം കാണിക്കാൻ വന്നവരെയാണെന്നൊക്കെ പിന്നെ അന്ന് പിണറായിയുടെ കൂടെ നിൽക്കുന്നവരൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ അതിന്റെ പരിഹാരക്രിയ ചെയ്യണമെന്ന ജ്യോതിഷന്റെ വാക്ക് പാലിച്ച് കൊണ്ട് തന്നെ സംഗമം നടത്തി. ഇതിന് ആഗോള സംഗമമൊന്നുമായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിദേശ രാജ്യത്ത് നിന്ന് ഒരു പ്രതിനിധിയെ പോലും വന്നതായിട്ട് ഇതുവരെയും ഒരു മാധ്യമ പ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചില്ല. അവരാരെയും ഇന്റർവ്യൂ ഒന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. 16 രാജ്യങ്ങളിൽ നിന്ന് വരുമെന്ന് പറഞ്ഞാൽ എവിടെ പോയെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം പുറത്തു വരുന്നുണ്ട്. Devaswom board president PS Prashanth ആകെ വല്ലാതെ ഭയത്തിലാണ്. അദ്ദേഹം നേരത്തെ തന്നെ ഈ സംഗമം നടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മാധ്യമത്തിനോട് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു പേടി സ്വപ്നമാണ് ശബരിമല അയ്യപ്പൻ എന്നത്.
എന്തായാലും പ്രശാന്ത് പെട്ടുപോയിരിക്കുന്നു എന്ന് ബോധ്യമായിരിക്കുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ വല്ലാതെ ഭയമുണ്ട്. കാരണം ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം സ്വാമി അയ്യപ്പന്റെ കോപം ഉണ്ടാകുമോ, അരിഷ്ടമുണ്ടാകുമോ, ശാപമുണ്ടാകുമോ എന്ന ഭയം എന്തായാലും പ്രശാന്തിന് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് ഇനി ഒരു ടേണും കൂടി പ്രസിഡന്റായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ മഹാസംഗമം പൊളിഞ്ഞതോടുകൂടി അത് ഒരു രാഷ്ട്രീയമായ അയ്യപ്പ സ്വാമിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ താനും ഒരു അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായല്ലോ എന്ന ഒരു കുറ്റബോധം പ്രശാന്തിന്റെ മനസ്സിൽ അല്ലാതെ കൂടിയിരിക്കുന്നു. അത് 2-3 ദിവസം മുമ്പ് തന്നെ സമ്മേളനം നടക്കുന്നതിന്, ഈ മഹാസംഗമം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തത്. എൻ്റെ പേടി സ്വപ്നമാണ്, ഞാൻ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ശബരിമല വിഷയങ്ങളെന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പാവം കോൺഗ്രസിൽ നിന്നും CPM-ലേക്ക് വരികയും CPM ഒരു വലിയൊരു സ്ഥാനം വെച്ച് അദ്ദേഹത്തിന് തളികയിൽ കൊടുക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആ വിധേയത്വം പാർട്ടിയോടും പിണറായിയോടും ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിഹാരക്രിയ എന്നുള്ള നിലയിൽ ജ്യോതിഷൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു പരിഹാരക്രിയ എന്നുള്ള നിലയിൽ നിങ്ങൾ ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞതും അത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്തിരിക്കുന്നു. എന്തായാലും പ്രശാന്ത് വല്ലാതെ വിഷമത്തിലാണ്. പ്രശാന്തിന്റെ കുടുംബാംഗങ്ങളും ഇപ്പോൾ ഭയത്തിലാണ്. ഇത് നടത്തിക്കഴിഞ്ഞാൽ ഇനി അയ്യപ്പന്റെ പിന്നെ കോപം ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ഇനി എന്താണ് കുടുംബ സമേതം ചെയ്യേണ്ടത് എന്ന അന്വേഷിക്കാൻ ഇനി അവർ ചില പിന്നെ ജ്യോതിഷന്മാരെ അടുത്തേക്ക് പോകും എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. പോട്ടെ, ഞാനത് ഒരു തമാശയായിട്ട് പറയുന്നതാണ്. എന്തായാലും അത്തരത്തിൽ അതൊരു യാഥാർത്ഥ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പ്രശാന്ത് പറഞ്ഞത് അങ്ങനെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല എൻ്റെ ഒരു പേടി സ്വപ്നം എന്നാണ്. അങ്ങനെ ശബരിമലയെ പേടി സ്വപ്നം എന്ന് പറയാൻ കാരണം, സ്വാമിയെ പേടി സ്വപ്നം എന്ന് പറയാൻ കാരണം എന്താണ്? അപ്പോൾ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ദ്വാരപാലകന്മാരുടെ പിന്നെ സ്വർണ്ണ കവചം ആരും അറിയാതെ എടുത്തുകൊണ്ട് പോയത് മുതൽ ഉള്ള കാര്യങ്ങൾ അതൊന്നും ഈ പ്രശാന്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രശാന്ത് അറിഞ്ഞുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ മുകളിൽ നിന്നുള്ള ചില നിർദ്ദേശങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് ചെയ്യേണ്ടി വന്നതാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും പ്രശാന്ത് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ കുറെ കാലം കഴിയുമ്പോൾ ഇതൊക്കെ തുറന്നു പറയുമായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, നമുക്കതൊക്കെ പിന്നീട് കാര്യം. എന്തായാലും ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നിർത്താം. കാരണം കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വലിയൊരു മാധ്യമ പ്രവർത്തകൻ വന്ന് പറഞ്ഞു, ഇതൊരു കേരളത്തിന്റെ വികസനത്തിന്റെ സംഭവമാണ്, കേരളത്തിന്റെ ഒരു പിന്നെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ കേൾക്കാറുണ്ടായിരിക്കും നിങ്ങൾ പലരും. അദ്ദേഹം പറഞ്ഞു ഇതൊരു വലിയൊരു പിന്നെ വികസനത്തിന്റെ ഭാഗമാണ്, അല്ലാതെ ഇതൊരു പിന്നെ രാഷ്ട്രീയമായ സംഗമമൊന്നുമല്ല. ശബരിമല വികസനം എന്നതല്ല ഏറ്റവും കൂടുതലും. ശബരിമല വികസനത്തോടൊപ്പം ഇത് ആ ജില്ലയുടെ വികസനമാണ്. ആ ജില്ലയിൽ ഒരു 5 സ്റ്റാർ ഹോട്ടൽ പോലുമില്ല, അവിടെ കാര്യമായ വികസനമില്ലാത്തൊരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ വികസനത്തിനും അതോടൊപ്പം കേരളത്തിന്റെ വികസനത്തിനും അതിനെ അദ്ദേഹം താരതമ്യം ചെയ്തത് വാരണാസി പോലുള്ള പട്ടണങ്ങൾ ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിൽ എത്രമാത്രം വളർന്നു, അതുപോലെ ശബരിമലയെ ഇതുവരെയും വളർന്നിട്ടില്ല. അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗമമാണ് ഈ അയ്യപ്പ സംഗമം എന്നൊക്കെയാണ് അദ്ദേഹം വളരെ അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലി ഉണ്ടല്ലോ, നമുക്കറിയാലോ, സർജിക്കൽ സ്ട്രൈക്ക് എന്ന ശൈലിയിൽ അതിൽ ആ ശൈലിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വെച്ചത് അവിടെ നമുക്ക് സംശയം തോന്നുന്നത് ഈ പിന്നെ പത്തനംതിട്ടയുടെ വികസനത്തിന് ദേവസ്വം ബോർഡിന്റെ പണമെടുത്ത് എന്തിനാണ് ഒരു സംഗമം നടത്തുന്നത്? സർക്കാരല്ലേ പത്തനംതിട്ട ജില്ലയുടെ വികസനം നടത്തേണ്ടത്? സർക്കാരും സർക്കാർ മെഷീനറിയുമല്ലേ പത്തനംതിട്ടയുടെ വികസനം? ശബരിമലയുടെ വികസനത്തിന് ഈ ദേവസ്വം ബോർഡിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോ അതിന്റെ പണം എടുത്ത് ഉപയോഗിക്കുന്നതോ നമുക്ക് പിന്നെ ന്യായീകരിക്കാം, അല്ലെങ്കിൽ അതൊരു ശരിയാണെന്ന് തോന്നാം. പക്ഷെ പത്തനംതിട്ടയുടെ പിന്നെ ജില്ലയുടെ വികസനത്തിന് വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ ഈ മാധ്യമ പ്രവർത്തകർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതിന് ഈ ദേവസ്വം ബോർഡിന്റെ പണമെടുത്ത് ഉപയോഗിക്കണമോ എന്നതും ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. ഈ പ്രമുഖനായ ഈ മാധ്യമ പ്രവർത്തകൻ അതിന് മറുപടി പറയേണ്ടത് അത്യാവശ്യം.